നമസ്കാരം. ഞാനിന്ന് പുതിയ ഒരു കുട്ടിക്കഥയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കഥ ഒരു കുരുവിയുടെ കഥയാണ്. ഒരു ദിവസം ഒരു കുരുവി കാട്ടിലെ ഒരു മരത്തുമ്പിൽ ഇങ്ങനെ ഇരിക്കുക. ആ മരത്തിൻ്റെ അടുത്തൊരു അരുവി ഇങ്ങനെ ഒഴുകുണ്ടായിരുന്നു. അരുവി ഒഴുകുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് കേട്ടോ ഈ മരം. ആ കൊമ്പത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കരച്ചിൽ കേട്ടു. എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് കരയണു. കുരുവി വേഗം നാല് പുറം നോക്കും, ഒന്നും കാണാനില്ല. ആരാണാവോ കരയണത് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കും. പിന്നെ എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. നോക്കിക്കഴിഞ്ഞപ്പല്ലേ ദൂരത്തൊരു കട്ടുറുമ്പ് വെള്ളത്തിൽ പെട്ട് ഒഴുകി ഒഴുകി വരും, അതിന് രക്ഷപ്പെടാൻ പറ്റാണ്ട്. അപ്പൊ കുരുവി എന്ത് ചെയ്യറിയോ? ഒരു ഇല വേഗം ഈ മരത്തുനിന്ന് ഒരില കൊത്തിയിട്ട് വേഗം വെള്ളത്തിലിട്ട് കൊടുക്കും. അപ്പോൾ ഈ കട്ടുറുമ്പ് വേഗം ആ ഇലയിൽ കയറി അങ്ങനെ കരയിൽ ചേർന്ന് രക്ഷപ്പെടും. അപ്പോൾ ഈ കട്ടുറുമ്പ് കുരുവിയോട് എന്താ പറയുക അറിയോ? ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ എന്ന് പറയും. അങ്ങനെ കട്ടുറുമ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പല്ലേ ഒരു വേടനെ കാണും. ആ വേടനെ എന്താ ചെയ്യാന്നറിയോ? ഈ മരക്കൊമ്പിലിരിക്കുന്ന കുരുവീനെ അമ്പെയ്യാൻ നോക്കുക പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ കട്ടുറുമ്പ് വിചാരിക്കും, അയ്യോ എന്നെ രക്ഷിച്ച കുരുവിയല്ലേ, അതിനെ ഞാൻ രക്ഷിക്കേണ്ട കടമല്ലേ എനിക്കെന്നും വിചാരിച്ച് ഓടി ചെന്ന് ആ വേടൻ്റെ കാലുമ്പിൽ ഒരു കടിയാ കൊടുക്കും കട്ടുറുമ്പ്. പെട്ടെന്ന് വേടന് കട്ടുറുമ്പ് കടിച്ചപ്പോ അതിൻ്റെ വേടൻ്റെ ഇതിങ്ങോട്ട് മാറി. അപ്പൊ എന്താ ഈ അമ്പെയ്യാനുള്ള ആ ഉന്നം പിടിച്ചത് നേരെ കുരുവിയുടെ അടുത്തുനിന്ന് കുറച്ച് തെന്നി മാറിയിട്ട് പോയി. അങ്ങനെ കുരുവി രക്ഷപ്പെടും. അപ്പോഴാണ് കുരുവി ആലോചിക്കുന്നത്, ആരപ്പ എന്നെ രക്ഷിച്ചാവോ എന്ന് വിചാരിച്ച് നോക്കുമ്പല്ലേ ഈ കട്ടുറുമ്പ് ഇങ്ങനെ നടന്നു പോണു. അപ്പൊ കുരുവിക്ക് മനസ്സിലാവും താൻ രക്ഷപ്പെടുത്തിയ കട്ടുറുമ്പാണ് തന്നെ രക്ഷപ്പെടുത്തിയെന്ന്. അപ്പൊ കുരുവി വേഗം കട്ടുറുമ്പിൻ്റെ അടുത്ത് ചെന്ന് പറയും, ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ എന്ന്. അപ്പൊ ഈ കഥയിലുള്ള ഒരു സാരാംശം എന്താ? നമുക്ക് തരുന്ന ഒരു ഉപദേശം എന്താ? നമ്മൾക്ക് ആരൊക്കെ എന്ത് സംഭവിച്ചാലും നമ്മൾ അവരെ സഹായിക്കാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു കഥയുമായിട്ട് ഞാൻ വരുന്നത് വരെ ടാറ്റാ.